Hi friends, SAN REM VlogS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇപ്പം ജൂൺ മാസം തുടങ്ങി മഴക്കാലമായി തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണിപ്പോൾ. അപ്പോൾ പല ആളുകളുടെയും സംശയമാണ്, ഏത് തരം തെങ്ങുകൾ വെക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടുന്നത്, അതുപോലെ കീടശല്യം കുറവായിട്ടുള്ള തെങ്ങ് ഏതാണ്. ഇപ്പോൾ നമുക്ക് വിപണിയിൽ ഏറ്റവും വലിയ തേങ്ങ കിട്ടുന്ന ശ്രീലങ്കൻ തെങ്ങ് മുതൽ ഏറ്റവും ചെറിയ തേങ്ങ കിട്ടുന്ന 1000 കാച്ചി തെങ്ങ് എന്ന് പറയുന്ന ഇനം വരെ നമ്മുടെ വിപണിയിലുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ ടൈപ്പ് തെങ്ങുകളുണ്ട്. അപ്പോൾ ഇതിലേതാണ് ഏറ്റവും അനുയോജ്യമായത് എന്നൊന്നും നമുക്ക് പലർക്കും അറിയത്തില്ല. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡൻ കൊട്ടാരക്കരയിലെ ഓണറായിട്ടുള്ള ഷാഫിക്കായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം അതിനെപ്പറ്റി. ഇവിടെ 15-ലധികം വെറൈറ്റി തെങ്ങും തൈകളുണ്ട് ഇല്ലേ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഇപ്പോൾ ഏറ്റവും വലുതെന്നും ഏറ്റവും ചെറുതെന്നും ഒക്കെ പറഞ്ഞു.
ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീലങ്കയിലെ ചില വെറൈറ്റികൾ വലിപ്പമുള്ളതുണ്ട്. ശ്രീലങ്കയിലും ഈ പറഞ്ഞ കണക്ക് അതൊരു രാജ്യം, അവിടെയും ചെറിയ തേങ്ങയുണ്ട് വലിയ തേങ്ങയുണ്ട്. പക്ഷേ ഇവിടെ അറിയപ്പെടുന്ന ശ്രീലങ്കയിലെ വലിയ തേങ്ങയുള്ള തെങ്ങ് തൈകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതിൽ നമുക്ക് കാണാൻ പറ്റും ദാണ്ടെ ഇത് വലിയ തേങ്ങ ഇതൊക്കെ ശ്രീലങ്ക.
ഇതാ അതിൻ്റെ വലിപ്പം അല്ലേ?
ആ ആ
കയ്യിലെടുത്ത് നോക്കട്ടെ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഈ തേങ്ങയ്ക്ക്. അതിൻ്റെ തൈയാണ് ഇത് അല്ലേ?
ആ ആ പിന്നെ ഇത്
അപ്പം ഇത് നമ്മളുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണോ? ഇത് ഇങ്ങനെ ഇത്രയും വലിയ തേങ്ങ തന്നെ നമുക്ക് കിട്ടുമോ? എങ്ങനെ അതിനെപ്പറ്റി?
അല്ല, ഇത് ഈ അടുത്ത കാലങ്ങളായിട്ട് പ്രചാരത്തിലായൊരു വെറൈറ്റിയാണ്. വലിപ്പം വരുമ്പോൾ അതിൻ്റെ എണ്ണം എന്തായാലും കുറയാൻ സാധ്യതയുണ്ട്.
കുറയും.
ഇതിപ്പോൾ ഏറ്റവും ചെറിയ ചെറിയ തേങ്ങ 1000 കാച്ചി എന്ന് പറയുന്നത്. ഇതും അതുമായിട്ടുള്ള വ്യത്യാസം ദാണ്ടെ ചേർത്ത് വെച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഇതൊരു കൊലയിൽ ഒരുപാട് പിടിക്കും.
1000 തേങ്ങ ഒരു തെങ്ങിലുണ്ടാകുമെന്നാണോ പറയുന്നത് ഒരു കൊലയില്?
അതെ അതെ, ഒരു കൊലയിലല്ല, ഒരു കൊലയിൽ 1000 തേങ്ങ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ പല വീഡിയോയും കണ്ടിരുന്നു, പലരും ചെയ്തിരിക്കുന്നത്. അങ്ങനല്ല, 1000 തേങ്ങ ഒന്നും ഒരു കൊലയിൽ ഉണ്ടാവത്തില്ല. പക്ഷേ ഒരു വർഷത്തിൽ 1000 തേങ്ങ ഉണ്ടാവും എന്ന് കേട്ടോ.
അതിൻ്റെ അനുസരിച്ചുള്ള കൊച്ചു വലുപ്പമേ അതിന് കാണത്തുള്ളൂ.
അതെ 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 അതെ, അത്രയും തേങ്ങ പിടുത്തം വരുമ്പോഴത്തേക്ക് തേങ്ങ വലിപ്പം കുറഞ്ഞു.
അപ്പം ഇതും ഇപ്പം നമ്മുടെ വിപണിയിൽ ഇതെല്ലാം ഉണ്ടല്ലോ. ഇതിനൊക്കെ കീടശല്യങ്ങൾ എങ്ങനെ ആയിരിക്കും? ഈ ചെല്ലിയുടെ ശല്യം.
ചെല്ലി ശല്യത്തെ പ്രതിരോധിക്കുന്ന ഒരു തെങ്ങും എൻ്റെ അറിവിൽ ഇല്ല. പിന്നെ ഈ കുറ്റ്യാടി തെങ്ങുകളൊക്കെ മറ്റ് തെങ്ങുകളെ അപേക്ഷിച്ച് കുറ്റ്യാടി നാടൻ തെങ്ങുകളൊക്കെ കുറച്ച് ചെല്ലിയെ പ്രതിരോധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും പൂർണ്ണമായിട്ടും ചെല്ലി ശല്യം ഒഴിവാവുന്ന തെങ്ങുകളൊന്നുമില്ല. എല്ലാ തെങ്ങുകളെയും ചെല്ലി ആക്രമിക്കാറുണ്ട്. പിന്നെ അതിൻ്റെ നിയന്ത്രണ മാർഗ്ഗങ്ങൾ ചെല്ലിയുടെ കെണികളോ ഒക്കെ വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ ഈ ശ്രീലങ്കൻ തേങ്ങയ്ക്ക് ഇത്രയും വലിപ്പം ഒരു കൊലയിലുണ്ടാവുന്ന എല്ലാ തേങ്ങയ്ക്കും ഇത്രയും വലിപ്പം ഉണ്ടാവുമോ?
അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പം പല വലുപ്പത്തിലായിരിക്കുമല്ലോ ഒരു കൊലയിലുണ്ടാവുന്ന തേങ്ങകൾ പല വലുപ്പത്തിലും വരും. ഇപ്പം മാങ്ങയായാലും പല വലുപ്പത്തിലായിരിക്കുമല്ലോ ഒരു കൊലയിൽ വരുന്നത്. അതേ കണക്ക് തന്നെ ചെറുപ്പമുള്ളതും വലിപ്പമുള്ളതും കാണും. എങ്കിലും പൊതുവേ നോക്കുമ്പോൾ ഇച്ചിരി വലിപ്പമുള്ള തേങ്ങകളായിരിക്കുക ആ തെങ്ങുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അതിന് കുറച്ച് പ്രചാരം വന്നത്.
ഇപ്പം പൊതുവെ എല്ലാവർക്കും സ്ഥലമൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പൊ ഡ്രമ്മിലൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തെങ്ങും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇനം ഉണ്ടോ?
ഇല്ല, ഒരിക്കലും പറ്റത്തില്ല. തെങ്ങിന് അത്രയും സ്ഥലം വേണം. ഇപ്പോൾ ഡ്രമ്മിൽ കായ്ക്കുമെന്ന് വെച്ചാൽ തെങ്ങ് കായ്ക്കും, പക്ഷേ അതിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും.
ആണോ?
ഇപ്പോൾ നമുക്ക് കവറിൽ തന്നെ കായ്ച്ച തെങ്ങുകൾ നമ്മൾ നേരത്തെ ഇവിടെ സെയിൽ ചെയ്തായിരുന്നു. പക്ഷേ അത് എണ്ണത്തിൽ വളരെ തുലവും തുച്ഛമായിരിക്കും ഉണ്ടാവുന്നത്.
ഉണ്ടാകുന്നത് നമുക്ക് അങ്ങനെ ഒന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ ഉണ്ടാകുന്നെങ്കിൽ പറമ്പിൽ കിളച്ച് നല്ല രീതിയിൽ വെക്കണം.
അത്രയേ ഉള്ളൂ. തന്നെ വെക്കണം. യെസ്.
അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് നമ്മുടെ വീട്ടിൽ അനുയോജ്യമായിട്ടുള്ള ഒരു തെങ്ങുകൾ ഏതൊക്കെയായിരിക്കും?
ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ 2-3 അർത്ഥത്തിലാണ്. ഇപ്പം ചെല്ലി ശല്യം, കീടശല്യമൊക്കെ കുറവുള്ളത് നോക്കുവാണെങ്കിൽ നമ്മുടെ നാടൻ വെറൈറ്റികളായ കുറ്റിയാടി പോലുള്ളതാണ് അങ്ങനെ ഗണത്തിൽ പെടുത്താൻ പറ്റിയ നല്ല വെറൈറ്റി. പക്ഷേ കായ്ക്കുന്നത് കുറച്ച് താമസിക്കുന്നുണ്ട്.
താമസം ഏകദേശം
ഒരു 5 വർഷത്തിന് എബോ വരുന്നുണ്ട് അതൊക്കെ കായ്ക്കാൻ.
കായ്ക്കാം.
പിന്നെ നമുക്ക് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, നേരത്തെ കായ്ക്കുന്നത് കൊണ്ട് നല്ല ഇനങ്ങൾ തിരഞ്ഞെടുക്കുവാണെങ്കിൽ D into T തിരഞ്ഞെടുക്കാൻ പറ്റും, T into D അല്ല D into T തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ മലേഷ്യൻ കുള്ളം തിരഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ തന്നെ. പിന്നെ ഇപ്പോൾ ശ്രീലങ്കനൊക്കെ വന്നിട്ടുണ്ട്. ശ്രീലങ്കനും 3 വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നുണ്ട്.
അപ്പോൾ ഓരോന്നിൻ്റെയും വില കൂടി ഒന്ന് പറഞ്ഞു പോവായിരുന്നെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് അതൊരു ഉപകാരമായിരുന്നു.
നമുക്ക് ഇപ്പം ഒരു 190 രൂപ നമുക്ക് 1000 കാച്ചിയൊക്കെ വരുന്നുണ്ട്. അതും കുറച്ച് നേരത്തെ കായ്ക്കുന്ന വെറൈറ്റിയാണ്. പക്ഷേ അത് നമുക്ക് 190 രൂപ വരുന്നുണ്ട്. പിന്നെ ടോപ്പ് നമുക്ക് ഏറ്റവും കൂടുതൽ വില വരുന്നത് ഇപ്പം ശ്രീലങ്കൻ്റെ വെറൈറ്റിയിലാണ്. അത് വരുന്നത് 350 രൂപ. ബാക്കിയൊക്കെ അതെ അതെ അതെ, അത് 350 രൂപ.
ഈ വലിയ തേങ്ങയുള്ള അതിന്
ബാക്കിയൊക്കെ നമുക്കൊരു 200, 200, 240, 260 ആ റേഞ്ചിലാണ് ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ വരുന്നത്.
അത് ഏതൊക്കെ വെറൈറ്റിയാണ് നമുക്കിവിടെ ഉള്ളത്?
അപ്പോൾ ഗംഗാബോണ്ടം വരുന്നത് 260 രൂപ, മലേഷ്യൻ കുള്ളം വരുന്നത് 240 രൂപ, പിന്നെ 1000 കാച്ചി വരുന്നത് 190 രൂപ. പിന്നെ അങ്ങനെ തുടങ്ങുന്ന സണ്ണകിയുണ്ട്.
ഏറ്റവും ടോപ്പായിട്ട് നമുക്ക് നിൽക്കുന്ന 350 രൂപയുടെ തെങ്ങ് ആണ് ഉള്ളത്.
അതെ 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 അതെ,
ഇത് നമ്മൾ ഓൺലൈനിലും അയച്ചു കൊടുക്കുമല്ലോ അല്ലേ?
ഓൺലൈനായിട്ടും അയച്ചു കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് എത്ര വെറൈറ്റീസ് ഇവിടെ ഉണ്ട്?
നമുക്ക് 15ഓളം വെറൈറ്റികൾ നമ്മളതിലിപ്പം സെയിലിന് ഉണ്ട്.
ഇപ്പം തെങ്ങ് വെക്കുന്ന സമയമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തെങ്ങ് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം, അല്ലാതെ നേരിട്ട് വന്നും വാങ്ങിക്കാം. ഇത് മാത്രമല്ല എല്ലാത്തരം ഫ്രൂട്ട് പ്ലാന്റ്സുകളും ഇവിടെയുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അതും വളരെ കുറഞ്ഞ റേറ്റിനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിൽ ഓർഡർ ചെയ്യാം. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് Green Valley Botanical Garden, Kottarakkara, Kollam. കൊട്ടാരക്കരയിൽ നിന്ന് MC road വഴി ട്രിവാൻഡ്രം പോകുമ്പോൾ വാളകത്തിനും അയ്യൂരിനും ഇടയ്ക്കായിട്ട് പൊലിക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മളിത് ലൊക്കേഷൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ലൊക്കേഷൻ അടിച്ച് നോക്കിയാൽ മതി. തെങ്ങ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇക്കായ്ക്ക് ഒരു നന്ദി. ബൈ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.